ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയുണ്ടായി, ഇദാഅത്തുൽ വഖ്തി അശദ്ദു മിനൽ മൗത്ത്, മരണത്തെക്കാൾ അപകടമാണ്, മരണത്തെക്കാൾ കടുത്തതാണ് സമയം പാഴാക്കുക എന്നത്. കാരണം ലിഅന്ന ഇദാഅത്തുൽ വഖ്തി തഖ്തഉക അനില്ലാഹി അനില്ലാഹി വദ്ദാരിൽ ആഖിറ, കാരണം സമയം കളയുക എന്നത് അള്ളാഹുവിലേക്കുള്ള മാർഗത്തിൽ നിന്ന് നിന്നെ മുടക്കും, റബ്ബിലേക്കുള്ള റബ്ബിലേക്ക് അടുക്കുന്നതാണ് മുടക്കുന്നത്. പരലോകത്ത് അവിടേക്ക് വേണ്ടി നല്ലത് സമ്പാദിക്കുന്നതിനാണ് നിനക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്. എന്നാൽ വൽ മൗതു യഖ്തഉക അനി ദുനിയ വഅഹ്ലിഹ, മരണമെന്നത് ദുനിയാവിൽ നിന്നും അതിന്റെ ആളുകളിൽ നിന്നുമാണ് നിന്നെ തടസ്സപ്പെടുത്തുന്നത്, നിന്റെ വഴി മുടക്കുന്നത്. അപ്പോൾ മരണത്തെക്കാൾ ഗൗരവമുള്ളതായി നാം കാണണം നമ്മുടെ സമയം നഷ്ടപ്പെട്ടു പോവുക എന്നത്. അതേസമയം നഷ്ടപ്പെട്ടു പോയ സമയത്തെക്കുറിച്ച് വേദന ഉണ്ടാവുക. ചില ആളുകൾക്ക് എത്ര സമയം കളഞ്ഞാലും ഒരു കൂസലും ഉണ്ടാവുകയില്ല, മനസ്സിലൊരു ഖേദം തോന്നുകയില്ല. കാരണം ഹൃദയം അത്രയും കേടുവന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് അതേസമയം ഈമാൻ കൊണ്ട് തിളങ്ങുന്ന ഹൃദയം അവനൊരു നിമിഷം നിമിഷം നഷ്ടപ്പെട്ടാൽ അവനതിൽ ഖേദിക്കും, അള്ളാഹുവിനോട് പാപമോചനം തേടും, ഇസ്തിഗ്ഫാർ ധാരാളമായി വർദ്ധിപ്പിക്കും. അള്ളാഹുവിന്റെ നബിമാർ അവർ ധാരാളമായി പാപമോചനം തേടിയിരുന്നത് തെറ്റുകൾ ചെയ്തിട്ടാണോ? അല്ല, റബ്ബിനെ ഓർക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുള്ള ഓരോ നിമിഷത്തിനു വേണ്ടിയും അതിനു പകരമായും അവർ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങും, പാപമോചനം തേടും.